ഐഷുമോളെ, ഗ്ലാസ് വെള്ളം എടുത്ത ഉപ്പച്ചിക്ക് ഗുളിക ഒന്ന് കുടിക്കാന്.
ഉപ്പ, ഇപ്പത്തരെ ഈ ഗെയിം ഇപ്പം കഴിയും.
ഐഷുമോളെ, ആ ഫോൺ എടുത്ത് വെച്ചാ യൂണിഫോം ഒക്കെ ഒന്ന് മാറ്റി ചായ കുടിച്ചാള്.
ഇപ്പൊ ഒരു ഗെയിമും കൂടിയും കളിച്ചിട്ട് മാറ്റാ.
സംഭവം വേറൊന്നുമല്ല, ചിൽഡ്രൻസ് ഡേയുടെ ഭാഗമായിട്ട് മൈജി പറയുന്നത് 5 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് ഇനി ഫോൺ കൊടുക്കരുത് എന്ന്. മൈജി ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ ഫോണിന്റെ ഉപയോഗം കൊണ്ട് ചെറിയ കുട്ടികളിൽ ഇപ്പോൾ കണ്ടുവരുന്ന കാഴ്ചക്കുറവ്, ഓർമ്മശക്തി കുറവ്, ബ്രെയിനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മറ്റു മാനസിക രോഗങ്ങളൊക്കെ ഒരുപാട് വർദ്ധിച്ചതുകൊണ്ടാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ മക്കളൊന്നും ഫോൺ യൂസ് ചെയ്യാണ്ട് നിൽക്കില്ല എന്ന് ഉറപ്പാണ്. എങ്കിലും അതിന് മാക്സിമം ലിമിറ്റേഷൻ വെക്കുക. 3 വയസ്സിന് താഴെയുള്ള മക്കൾക്ക് തീരെ ഫോൺ കൊടുക്കാതെ നിൽക്കുക. ചിൽഡ്രൻസ് ഡേന്റെ അന്ന് മൈജിയിൽ വരുന്ന കുട്ടികൾക്കൊക്കെ ഫോണിന്റെ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് story book, colour, colouring book, toys എന്നിങ്ങനെ പല സംഭവങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മക്കളെ ബിസി ആക്കിയാൽ ഫോണിലേക്കുള്ള അഡിക്ഷനിൽ നിന്ന് ഒരുപാട് മക്കൾ മാറി നിൽക്കും. നമ്മളെയൊക്കെ വീട്ടിലെ ചെറിയ കുട്ടിക്ക് പഠന കാര്യങ്ങൾക്കോ മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്കോ മാത്രം ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കും. അപ്പൊ മൈജിന്റെ ഈ ഒരു നല്ല ആശയത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. നിങ്ങൾ യോജിക്കുന്നില്ലേ?